ദൂരദർശനിലും ആകാശവാണിയിലും ന്യൂസ് റീഡറായിരുന്ന ജി എസ് റോഷ്നി രാജവെമ്പാലയെ പിടികൂടുന്ന വീഡിയോ ശ്വാസം പിടിച്ചേ കാണാനാവൂ. പേപ്പാറ അഞ്ചുമരുതുംമൂട് നിന്ന് പിടികൂടിയ രാജവെമ്പാലയ്ക്ക് 20 കിലോയിലധികം ഭാരവും 18 അടിയോളം നീളവുമുണ്ടായിരുന്നു. അണലിയെയും പെരുമ്പാമ്പിനെയും മൂർഖനെയും ഒക്കെ നിരവധി തവണ പിടികൂടിയിട്ടുണ്ടെങ്കിലും രാജവെമ്പാല ആദ്യമായാണ്. ടെൻഷനൊന്നുമില്ലാതെ കൂളായി പിടികൂടിയത് 6 മിനിറ്റിനുള്ളിലാണ്. രാജവെമ്പാലയെ പിടികൂടുകയെന്നത് ദീർഘകാലമായുള്ള സ്വപ്നമായിരുന്നെന്ന് റോഷ്നി പറഞ്ഞു. പരുത്തിപ്പള്ളി ഫോറസ്റ്റ് ഓഫീസിൽ RRT അംഗമാണ്. ഇതിനകം 800-ലധികം പാമ്പുകളെ പിടികൂടി. ദിവസം 50ഓളം കോളുകളെത്തും. അധികവും നഗരങ്ങളിൽ നിന്നാണ്. സഹകരണ വകുപ്പ് സീനിയർ ഇൻസ്ട്രക്ടറായ ഭർത്താവ് സജിത് കുമാറിന്റെ പിന്തുണയുമുണ്ട് റോഷ്നിക്ക്. ദേവനാരായണനും സൂര്യനാരായണനുമാണ് മക്കൾ. 2017-ലാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായി ജോലിയിൽ പ്രവേശിക്കുന്നത്.